താനൂർ ശോഭപ്പറമ്പ് ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം 3 ദിവസങ്ങളിലായി നടക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബ്രഹ്മശ്രീ കല്ലൂർ മനയിൽ അനിയൻ നമ്പൂതിരിപ്പാടിൻ്റെ ആഭിമുഖ്യത്തിൽ രാവിലെ 8:30-ന് ഉത്സവത്തിന് കൊടിയേറി. 41 ദിവസവും ക്ഷേത്രത്തിൽ ഭക്തജന പ്രവാഹമാണ്. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും രാവിലെയും വൈകിട്ടും പ്രസാദ വിതരണവും എല്ലാ സൗകര്യങ്ങളും ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമ പാരായണം ക്ഷേത്രത്തിൽ നടക്കുന്നു. രാവിലെ സമൂഹാരാധന, വൈകിട്ട് കർപ്പൂരാരാധനയോട് കൂടിയുള്ള സമൂഹാരാധന എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ഇന്ന് താനൂർ ഡ്രൈവേഴ്സ് യൂണിയൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഗംഭീര ചുറ്റുവിളക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 25 വർഷത്തോളമായിട്ട് ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഡ്രൈവേഴ്സ് യൂണിയൻ്റെ ചുറ്റുവിളക്കാണ് ഇന്ന് നടക്കുന്നത്. ചുറ്റുവിളക്കിനോടനുബന്ധിച്ച് ഇന്ന് പ്രണവാഞ്ജലി നൃത്ത കലാക്ഷേത്രത്തിൻ്റെ നൃത്തനൃത്യങ്ങൾ ക്ഷേത്രത്തിൽ അരങ്ങേറുകയാണ്. കൂടാതെ നാളെയും കൃത്യമായിട്ട് പരിപാടി നടക്കുന്നുണ്ട്. നാളെ രാവിലെ പാലും പൊടി പൂജ, രാവിലെ 6:30 പാലും പൊടി പൂജ കഴിഞ്ഞ് നട തുറക്കും. സമൂഹാരാധന, വൈകിട്ട് കർപ്പൂരാരാധനയോട് കൂടിയുള്ള സമൂഹാരാധന നടക്കും. തുടർന്ന് പ്രസാദ വിതരണവും നടക്കും. വൈകിട്ട് യുവശക്തി വിളക്കിൻ്റെ ആഭിമുഖ്യത്തിലുള്ള കലാപരിപാടികളാണ് നടക്കുന്നത്. ഭക്തി ഗാനസുധയാണ് നാളെ ക്ഷേത്രത്തിൽ നടക്കുന്നത്. 25-ാം തീയതിയും ഗണപതി ഹോമം രാവിലെ പാലുംപൊടി പൂജയോടുകൂടി നട തുറക്കുകയാണ്. സമൂഹാരാധന, വൈകിട്ട് കർപ്പൂരാരാധനയോട് കൂടിയുള്ള ദീപാരാധന നടക്കുന്നു. കൂടാതെ വേദിയിൽ പരമേശ്വര കലാക്ഷേത്രം നൃത്യങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. നാളെ 25-ാം തീയതി വിളക്ക് നടത്തുന്നത് ശ്രീ ശോഭപ്പറമ്പ് ക്ഷേത്ര വാദ്യസംഘത്തിൻ്റെ ആഭിമുഖ്യത്തിലുള്ള വിളക്കാണ് 25-ാം തീയതി നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് രാവിലെ 7 മണിക്ക് ലളിതാ സഹസ്രനാമാർച്ചന രാവിലെ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ 26-ാം തീയതി മണ്ഡല വിളക്കിനോടനുബന്ധിച്ചിട്ട് കാവ്യനർത്തകി രുദ്ര സ്കൂൾ ഓഫ് ആർട്സ് നൃത്തനൃത്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ് വേദിയിൽ. കൂടാതെ 27, 28, 29 തീയതികളിലാണ് നമ്മുടെ കലങ്കരി ഉത്സവം നടക്കുന്നത്. 27-ാം തീയതി ഗണപതി ഹോമം രാവിലെ 6:30-ന് പാലുംപൊടി പൂജയോടുകൂടി ക്ഷേത്രം നട തുറക്കും. രാവിലെ പ്രസാദ ഊട്ട് നടക്കുന്നതാണ്. കൂടാതെ രാവിലെ ആ സമയത്ത് തന്നെ ഡിസംബർ 27-ാം തീയതി ശ്രീ ഉത്സവാഘോഷ പരിപാടി ഉദ്ഘാടനം വൈകിട്ട് നടക്കുന്നതാണ്. അന്ന് ക്ഷേത്രത്തിൽ തെക്ക് ഭാഗത്തുള്ള വേദിയിലാണ് പരിപാടി നടക്കുന്നത്. ശ്രീരാമ നീ ഒരിക്കൽ കൂടി എന്ന കഥാപ്രസംഗമാണ് ക്ഷേത്രത്തിൻ്റെ തെക്കേ വേദിയിൽ നടക്കുന്നത്. കാതികൻ ബാലരാമപുരം ബാബുവിൻ്റെ നേതൃത്വത്തിലാണ് ആ ചടങ്ങ് നടക്കുന്നത്. 28-ാം തീയതി രാവിലെ ഗണപതി ഹോമത്തോടുകൂടി പരിപാടി തുടങ്ങുകയാണ്. 6:30-ന് പാലുംപൊടി പൂജ, സമൂഹാരാധന, കൂടാതെ വൈകിട്ട് ലളിത സഹസ്രനാമ അർച്ചന, മണ്ഡലവിളക്ക്, വൈകിട്ട് കലാപരിപാടി. 28-ാം തീയതി കലങ്കരി ഉത്സവത്തിന് രണ്ടാം ദിവസമായിട്ടുള്ള കലങ്കരി ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസം അന്ന് നടക്കുന്നത് ഗാനമേളയാണ്. പ്രശസ്ത Idea star singer fame Sannidhanandan നയിക്കുന്ന ഗാനമേളയാണ്. ലോഗോ ബീറ്റ്സ് ഗാനമേള തൊടുപുഴയുടെ ആഭിമുഖ്യത്തിലാണ് ആ പരിപാടി വേദിയിൽ നടക്കുന്നത്.
27-ന് ക്ഷേത്രം ഗ്രൗണ്ടിൽ നിർമ്മിച്ച പുതിയ സ്റ്റേജിന്റെ ഉദ്ഘാടനം നടക്കും. ഭക്തജന തിരക്ക് കുറയ്ക്കാൻ കലങ്കരി ഉത്സവത്തിനെത്തുന്ന വരവാഘോഷങ്ങൾ ക്ഷേത്രം വലം വച്ച് പുതിയ സ്റ്റേജിലാണ് കളികൾ നടക്കുന്നത്. 27-ന് രാവിലെ ഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾ തുടങ്ങും. രാത്രി 7:30-ന് വാൽമീകി രാമായണം കഥാപ്രസംഗം നടക്കും. 28-ന് രാവിലെ ഗണപതി ഹോമ ചടങ്ങ് നടക്കും. രാത്രി 8:30-ന് ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം പിന്നണി ഗായകനുമായ സന്നിധാനത്തിന്റെ ഗാനമേളയും നടക്കും. 29-ന് രാവിലെ ഗണപതി ഹോമത്തോടുകൂടി കലങ്കരി മഹോത്സവ ചടങ്ങുകൾ തുടങ്ങും. ഉച്ചയ്ക്ക് 12-ന് ഗുരുതി അറിയിക്കലും വൈകുന്നേരം 3-ന് ക്ഷേത്രത്തിലേക്കുള്ള കാരാട് ദേശക്കാരുടെ മുനമ്പത്തു നിന്നുള്ള പ്രധാന എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലെത്തും. ശേഷം ക്ഷേത്രത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വരവാഘോഷങ്ങളും ക്ഷേത്രത്തിലെത്തും. രാത്രി 1 മണി മുതലാണ് കലങ്കരി ചടങ്ങ് നടക്കുന്നത്. പുലർച്ചെ 3 മണിക്ക് താലപ്പൊലിയും ഗുരുതി തർപ്പണവും നടക്കും. ശനിയാഴ്ച രാവിലെ കൊടിയിറക്കവും നടക്കുമെന്ന് അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം ജനറൽ സെക്രട്ടറി ഉണ്ണി ആട്ടിരിക്കൽ, CK സുന്ദരൻ, T Ashokan, രക്ഷാധികാരി OK Ravi Menon, Kallakkottil Sundaran, PV Jyothiprakash എന്നിവർ പങ്കെടുത്തു. News desk, 20 TV.
Azad Gold and Diamonds, Thazhepalam, Tirur.